വീട്ടുകാർക്കൊന്നും വലിയ ഒന്നും ഇല്ലാത്ത ഒരു അങ്ങനത്തെ ഒരു സ്പേസ് രസമാണ് അത് കഴിഞ്ഞ് എക്സ്പ്ലോർ ചെയ്ത് ഫണ്ടായിട്ട് ചെയ്യാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു പക്ഷേ ഇതിൽ കഥ ഇത്തിരി കുറച്ചുകൂടി നല്ല സ്ട്രോങ് കഥയാണ് അപ്പോൾ അത് വെറുതെ തമാശ പരിപാടിയുള്ള തമാശ പരിപാടി മുമ്പ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതും എന്നാലൊരു ഇപ്പം നേരത്തെ വർക്കുമ്പോൾ ഈ കളിയിലെ ഇപ്പം കാര്യം എന്ന് പറയുന്ന പോലൊരു വളരെ രസകരമായിട്ടൊരു ബ്ലെൻഡ് ഈ പണത്തിലുണ്ട് അപ്പോൾ അത് ചിലപ്പോൾ തിയേറ്ററിൽ പ്രേക്ഷകർക്ക് വർക്കാവും എന്ന് തോന്നി ശേഷം ഇറങ്ങിയ സമയത്ത് എന്നിപ്പോഴും അങ്ങനെ പോലെയായിരുന്നു വേറെ ആരും വേണ്ട എന്നിട്ട് ഞാൻ മതി അങ്ങനെ ഇനി പറഞ്ഞിട്ട് അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് ഫേസ് ചെയ്യാൻ ഉള്ളത് നമ്മൾ ചോദിൻ്റെ കാര്യമൊന്നുമില്ല അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്താൽ എനിക്ക് നമ്മുടെ കരിയറിനെ ഭാഗത്ത് സഹായിച്ചു എന്ന് തോന്നുന്നു അപ്പം അത് ചെറിയതാണ് പക്ഷേ സത്യം പറഞ്ഞ ഒരു റിസപ്ഷൻ ഒന്നും ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടില്ല അതിൽ ഗസ്റ്റഫൻറ്റ്സ് വന്നു പോകുന്നു എന്നുള്ളത് മാത്രമായിരുന്നു പക്ഷേ റേഷർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് ഒരു ഒരുപാട് മെസ്സേജും സാധനങ്ങളെല്ലാം വന്നു ഷർക്ക് എനിക്ക് എനിക്കതിന്റെ പ്രൊമോഷൻ പരിപാടിക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല കൊൽക്കട്ടയിലായിരുന്നു ഇതിങ്ങനെ പല വർഷം വിളിച്ചിരുന്നു അതൊന്നും എത്താൻ പറ്റിയില്ല ഞാനിപ്പം റീസെന്റ് ആണ് വന്നത് പക്ഷെ ആ സിനിമ സ്വീകരിച്ച പോലെ തന്നെ ഈ സിനിമയും പ്രഷർ സ്വീകരിക്കുന്നു അപ്പൊ ഇപ്പൊ ചേട്ടൻ പറഞ്ഞാൽ ആര് ഇതിൽ എഴുതിയിരിക്കുന്നത് ആളുടെ ആണെന്ന് പറഞ്ഞു പക്ഷെ എന്നിരുന്നാലും ചേട്ടൻ അത് പറയുമ്പോൾ ഉള്ളൊന്നും ഫീൽ ചെയ്തു ചേട്ടന്റെ സ്വന്തം ഡയലോഗ അതൊന്നും പറയാന് വരൂല്ലോ അല്ല അത് ഞാൻ കഥ ആദ്യം ആദ്യമായിട്ട് കഥ കേട്ടപ്പം എനിക്ക് ഇച്ചിരി പേടിയില്ലായിരുന്നു അങ്ങനെ ഡയലോഗ് പറയാനൊക്കെ പേടി ഉണ്ടായിരുന്നു ഞാൻ ബിനോട് പറയുകയും ചെയ്തു പിന്നീട് ഇത് ഇങ്ങനെ അഡ്രസ്സ് ചെയ്താലും അത് ഫ്രഷയർ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അപ്പോൾ അത് വേണോ വേണമെന്ന് പല പ്രാവശ്യം ചോദിച്ചു ഞാൻ കഥ കേട്ടപ്പോൾ ചോദിച്ചു ഞാൻ പേഴ്സണലി ഇതിന് വീട്ടിൽ പോയി കണ്ടു ചോദിച്ചു വഴിയിൽ വെച്ച് ചോദിച്ചു ഫോൺ വിളിച്ച് ചോദിച്ചു അഞ്ചാറ് പേര് കൊണ്ടും ചോദിപ്പിച്ചു പക്ഷെ എല്ലാ പ്രാവശ്യവും ഇനിയത് എടാ ഇത് വർക്കാണോ പിന്നെ എന്നെ വിശ്വസിക്കും ഇത്ര നാളെ തന്നെ വിശ്വസിച്ചുള്ളായിരുന്നു ഓക്കെ അപ്പം ഒരു ബ്ലൈൻഡ് ബിലീഫ് ട്രസ്റ്റ് ചെയ്ത ക്യാരക്ടറാണ് അത് നമുക്ക് ഇനിയൊരു വേദിയിലാണ് കാരണം നമുക്ക് മലയാളി ഫ്രമിന് സംസാരിക്കാം അതിനോട് പേഴ്സണൽ ആയിട്ട് പറയാം

ഷാൻസിന്റെ എഴുത്ത് എനിക്ക് ഇഷ്ടമാണ് ഡിജോയുടെ മുമ്പത്തി രണ്ട് സിനിമകളും എനിക്ക് ഇഷ്ടമാണ് അപ്പം ഇവരുടെ ഒരു കോമ്പിനേഷനു പറയുന്നുണ്ട് ഓഡിയൻസിന് എവിടെയോ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരുടെ സിനിമയിലൂടെ വരുന്നുണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ഫിലിം മേക്കറാണ് ഡിജോ അപ്പോൾ ഈ കഥയിൽ എനിക്ക് ഗോപിയോട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി അങ്ങനെ എടുത്ത സിനിമ ജനഗണനായിട്ടൊന്നും അങ്ങനെ ഒരു പറഞ്ഞ വളരെ ഒരു ലൈറ്റർ വേർഷനിൽ നിങ്ങളെ കണ്ടാൽ മതി